മണപ്പുറം ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ മാള ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നിർമ്മിച്ചു നൽകിയ മൂന്ന് വീടുകളുടെ താക്കോൽ ദാനം നടത്തി. കല്ലിങ്കൽ പ്രേമ, നിർമ്മല ശശി, മാരിക്കൽ ബാബു എന്നിവർക്കാണ് വീടുകൾ നൽകിയത്. ലയൺസ് ഇന്റർനാഷണൽ മുൻ മൾട്ടിപ്പിൾ ചെയർമാനും മണപ്പുറം റിതി ജ്വല്ലറി എംഡിയുമായ സുഷമ നന്ദകുമാർ വീടുകളുടെ താക്കോൽ ദാനം നിർവഹിച്ചു.
അടച്ചുറപ്പോടുകൂടി ആത്മാഭിമാനത്തോടുകൂടി ജീവിക്കാനുള്ളൊരു അവസരമുണ്ടാകണം എന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മൾ ഒരു 100 വീടുകൾ അനുവദിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അവരെ പണിയിപ്പിക്കണം എന്നുള്ള ഒരു തീരുമാനം എടുത്തത്. അതിന്റെ ഭാഗമായിട്ട് മിക്കവാറും ഒരുപാട് ക്ലബ്ബുകൾ മുന്നോട്ട് വരികയും ഏകദേശം 75 വീടുകൾ നമുക്ക് തികച്ചും അർഹരായ ലേഡീസിന് കൊടുക്കാനായിട്ട് സാധിച്ചു. അതിൽ പല വീടുകളിലും നമ്മൾ ചെല്ലുമ്പോൾ വളരെ ദയനീയമായ സാഹചര്യങ്ങളാണ് നമ്മൾ കാണാറുള്ളത്. നേരത്തെ നമ്മുടെ ജോളി വടക്കം പറഞ്ഞതുപോലെ പ്രായപൂർത്തിയായ പെൺകുട്ടികൾ ഒരു ചെറിയൊരു മറ മാത്രം ഉണ്ടാക്കിക്കൊണ്ട് അതിൽ കിടന്ന് ഉറങ്ങുക എന്ന് പറഞ്ഞ് ഇന്നത്തെ കാലഘട്ടത്തിൽ തീർച്ചയായും അവരൊന്നും ഉറങ്ങണുണ്ടാവില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്.
ക്ലബ്ബ് പ്രസിഡന്റ് പീറ്റർ പാറേക്കാട്ട് അധ്യക്ഷത വഹിച്ചു. മണപ്പുറം foundation CEO George D Das, PRO Ashraf, Akhila manual, RC Pradeep, C Rajesh, Jolly Vadakkan, Leo George, Jose Kodiyan എന്നിവർ പ്രസംഗിച്ചു. മണപ്പുറം ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ ഏഴ് വീടുകൾ മാള ലയൺസ് ക്ലബ്ബ് നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്.